لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك. لبيك.
അസ്സലാമു അലൈക്കും, കുല്ലു ആമിൻ വാൻതും ഖൈർ, eidmubarak. അപ്പോൾ ഇന്ന് നമ്മൾ വലിയ പെരുന്നാളിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ കുളിച്ച് വസ്ത്രങ്ങളൊക്കെ മാറ്റി പുതുവസ്ത്രങ്ങളൊക്കെ എടുത്ത് പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ് അറവൊക്കെ ഒന്ന് കണ്ടിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോഴേക്കിനും പൊണ്ടാട്ടി ബിരിയാണിക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചെമ്പിലാണ് നമ്മൾ ബീഫ് ബിരിയാണി വെക്കാമെന്ന് വിചാരിക്കുന്നത്. ഒരു മൂന്ന് കിലോൻ്റെ ബിരിയാണിയാണ് നമ്മൾ വെക്കുന്നത്. കൂടുതലൊന്നുമില്ല, നമ്മൾ കുറച്ചൊന്ന് കഴിക്കും, പിന്നെ അടുത്ത വീടുകളിലൊക്കെ ഒന്ന് കൊടുക്കും. പിന്നെ നമ്മൾ കുറച്ച് പായസം ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ്റെ ഒരു ചെറിയ ഫ്രൈയും ഉണ്ട്.
ഇതുപോലെ നമ്മൾ ഇന്ന് ബീഫ് ബിരിയാണിയാണ് ചിക്കൻ ഉണ്ടാക്കുന്നത്. ഉള്ളി വറുത്ത് സഹായിക്കുകയാണ്. അപ്പോൾ ഉള്ളി വറുക്കുമ്പോൾ കുറച്ച് കേട്ടോ കേട്ടോ കുറച്ച് പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുത്താൽ നല്ല എരിമുരിയുള്ള ഉള്ളി കിട്ടുന്നതാണ്. ആ ടിപ്പ് അറിയാത്തവർക്ക് നമ്മൾ ടിപ്പ് സബ്മിറ്റ് ചെയ്യുന്നു. അലാസ്.
ഉമ്മയില്ലാതെ, ഉമ്മ ഹജ്ജിന് പോയതുകൊണ്ട് തന്നെ ഉമ്മയില്ലാതെ ആദ്യമായിട്ടാണ് നാട്ടിലൊരു പെരുന്നാൾ ഞാൻ ആഘോഷിക്കുന്നത്. നാട്ടിൽ ലീവിന് വന്നു കഴിഞ്ഞാൽ പെരുന്നാളാണെങ്കിൽ അപ്പോൾ ഉമ്മ ഉണ്ടാവില്ല കൂടെ. അപ്പോൾ ഉമ്മ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആടും കോഴിയൊക്കെ നമ്മളെ അടുത്താണിപ്പോൾ, നമ്മളാണ് നോക്കുന്നത്. അപ്പോൾ ദാ ചോറൊക്കെ ഏകദേശം വെന്തായിട്ടുണ്ട്. പായസം നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. കാരണം പായസത്തിന് ചിലപ്പം ആദ്യം വരുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അനിയനും കുടുംബമൊക്കെ പതുക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വീട്ടിലേക്ക് വന്നു. ഞങ്ങളെല്ലാവരും അങ്ങനെയാണ് ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ. പെരുന്നാൾ കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും ഒന്ന് നടന്ന് പോയി എല്ലാവരെയും ഒന്ന് കാണും. കണ്ടിട്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് അവരുണ്ടാക്കിയ പായസമാണെങ്കിൽ പായസം, പുഡിംഗ് ആണെങ്കിൽ പുഡിങ്, അതൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഇങ്ങനെ പോരും.
അളക്കണ ആളെടുക്ക്, എത്താ ഒരു സാറില്ലാത്.
അപ്പോൾ ഇതാ നമ്മുടെ മസാല ഞാനും ഇളക്കുന്നത് പോലെ കാണിച്ച് സഹായിക്കുന്നൊക്കെ ഉണ്ട്.
ഞാനാണ് ബിരിയാണി ഇളക്കിക്കൊണ്ടിരിക്കുന്നത്.
മസാല ഏകദേശം ആയി കഴിഞ്ഞപ്പോൾ പെണ്ണുങ്ങൾ അതിലേക്ക് അരിയൊക്കെ ഇട്ടു, അല്ല ചോറിട്ടു. ചോറിട്ട് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഫില്ലിങ് ഞാനിങ്ങനെ പതുക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ചോറ് ദമ്മിടലാണ് നമ്മളെ അടുത്ത ലക്ഷ്യം. അപ്പോൾ ചോറിൻ്റെ വിശേഷം പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് ബിരിയാണി പിന്നെ ഞാനങ്ങോട്ട് പറഞ്ഞതാണ് ഇപ്രാവശ്യം. കാരണം ഒരു പരിപാടിക്ക് പോയപ്പോൾ നല്ലൊരു ബീഫ് ബിരിയാണി കഴിച്ചു. അപ്പോൾ ആ ഒരു പൂതി നാവിൽ കയറിയപ്പോൾ ബീഫ് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. മാഷാ അല്ലാ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാലോ പെരുന്നാളൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. കാരണം ഒരുപാട് ആളുകൾ വരും, നമ്മുടെ കൂടെ ഇരുന്ന് കഴിക്കും, നമ്മളവർക്ക് കൊടുക്കും, അടുത്ത വീട്ടിലൊക്കെ കൊടുക്കും. ഭയങ്കര സന്തോഷമാണത് നമുക്ക്. അങ്ങനെ നമ്മൾ ചോറൊക്കെ വെച്ചു, അത്യാവശ്യം നമ്മൾ കഴിച്ചു, എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അടുത്തുള്ള വീടുകളിൽ ഹിന്ദു വീടായാലും മുസ്ലിം വീടായാലും ആർക്കൊക്കെയാണ് ആവശ്യമുള്ളത് അവർക്കൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കും പായസവും ബിരിയാണിയും കാര്യങ്ങളൊക്കെ. എന്തായാലും ബിരിയാണി ദമ്മിൽ കയറി. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, പിന്നെ കുടുംബ വീടുകൾ സന്ദർശിക്കുക, കുടുംബങ്ങൾ കൂടിയിട്ട് ചെറിയ ആഘോഷവും കാര്യങ്ങളൊക്കെയാണ്.
പുതിയ തെരച്ചൊക്കെ ഉണ്ടോ?
ധാരാളം കിടന്ന് ഉരുളണ് അവന്റെ മോളില വട്ട സൂട്. ഹേയ് ഹേയ് അറേ പാട്ട് കിട്ടോ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ അനിയനും മക്കളും കുടുംബമൊക്കെ വീട്ടിൽ വന്നു. വലിയ അനിയനും മക്കളും ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ആയപ്പോൾ പിന്നെ എല്ലാവർക്കും ഓരോ ഗ്ലാസ് പായസം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കിനും അമീനൊരു ഭാഗത്തുനിന്ന് ചിക്കൻ പൊരിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ പൊരിക്കുന്നതനുസരിച്ച് എണ്ണം കുറയുന്നുണ്ട്, അത് വേറൊരു കാര്യം. എന്തായാലും ബിരിയാണി ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. നമ്മൾ മാറ്റി വിളമ്പാൻ പോവുക. ഏകദേശം പതിനൊന്നര മണിയായപ്പോൾ നമ്മൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. കാരണം നമുക്ക് ഫാമിലി വീടുകളിലൊക്കെ പോകണമല്ലോ. അപ്പോൾ എല്ലാവരും കൂടി വന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇവിടെ സമയം ചിലവഴിച്ചു. ഇനി ഇൻഷാ അല്ലാ ചോറൊക്കെ കഴിച്ച് നമ്മളെല്ലാവരും കൂടി എന്ത് ചെയ്യും, അനിയന്മാരെ വീട്ടിലും അമ്മാവൻ്റെ മക്കളെ വീട്ടിലും തറവാട്ടിലും ജ്യേഷ്ഠന്മാരെ വീട്ടിലൊക്കെ ഒന്നിങ്ങനെ കയറി ഇറങ്ങി വരും. മൂത്തമ്മയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് ഒരു ഉമ്മയായിട്ട്. പക്ഷേ മൂത്തമ്മ മോളെ വീട്ടിൽ പോയിക്കാണ്, മോൾക്ക് സുഖമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ മൂത്തമ്മാനെ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ എളാമൊക്കെ ഉള്ളത് എന്ന് പറഞ്ഞാൽ അവരുടെ മക്കളെ വീട്ടിലാണ്. എന്തായാലും സന്തോഷം. ചോറൊക്കെ വെച്ച് കഴിഞ്ഞു. അടുത്ത വീട്ടിലെ രണ്ട് കുട്ടികൾ നമ്മൾ നമ്മുടെ കൂടെ ഇപ്രാവശ്യം പെരുന്നാൾ കൂടാനുണ്ടായിരുന്നു. അത് ഭയങ്കര സന്തോഷം. എന്തായാലും ചോറൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. ചിക്കൻ പൊരിച്ചതും നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഇരുന്ന് വട്ടത്തിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി നമ്മളെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ സെക്ഷനാണ്. ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞിട്ട് നമ്മളിനി വേറെ എന്ത് പരിപാടിക്കുള്ളൂ. അതാണ് ഇപ്പോഴത്തെ പെരുന്നാളിൻ്റെ മെയിൻ ഐറ്റം, ഫോട്ടോ സെക്ഷൻ. ഏതായാലും ഫോട്ടോ സെക്ഷനും കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് പിന്നെ തറവാട്ടിലേക്ക് പോവുക, അവിടെ ഉള്ളവരൊക്കെ ഒന്ന് പോയി കാണുക, അതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ദാ റോട്ടിൽ കൂടി പാട്ടും പാടി കുട്ടികളുടെ കൂടെ ഇങ്ങനെ നടന്നു പോവാണ്.
കുട്ടൂന്റെ ഷർട്ട് പൊളിയിക്കണം കേട്ടോ. പോകുന്ന വഴിയിലാണ് രണ്ട് പുതിയ ഇൻസ്റ്റഗ്രാം നായികമാരെ കണ്ടത്. ഇൻസ്റ്റഗ്രാമൊക്കെ കണ്ടാൽ വലിയ വലിയ ഏതോ ഇൻസ്റ്റഗ്രാമിൻ്റെ ആൾക്കാരെ വിചാരിക്കും. പക്ഷേ തുറന്നു നോക്കുമ്പോൾ അസ്മിയും പ്രേമയാണ്.
വീടെടുക്കാൻ അസ്സലാമലൈക്കും.
ഐസമേ, പെരുന്നാൾ കഴിഞ്ഞോ?
ആദ്യം പോയത് വലിയ അനിയൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ നല്ല മറ്റേ എന്താ പറയുക ഇളനീരിൻ്റെ പുഡിങ് ഉണ്ടാക്കിയത്, മാഷാ അല്ലാ അടിപൊളി ടേസ്റ്റ്. അതും കഴിച്ചിട്ട് അവിടുന്ന് നേരെ പോണത് അമ്മോൻ്റെ മോൻ്റെ വീട്ടിലേക്കാണ്. അവിടെയാണ് നമ്മൾ അജ്മലും ഫസിലും ഒക്കെ ഉള്ളത്.
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ അജ്മലിൻ്റെ ഫസിലുവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
Hi guys,
Ajmal അവർ eid മുബാറക്ക് പറഞ്ഞ
Eid Mubarak.
ചിരിക്കാതെ പറയും.
Eid Mubarak.
തക്കബ്ബലല്ലാഹു മിന്നാ വ മിൻകും പറയും.
Tabaqala minna.
ഫസിലു ഒരു eid മുബാറക്ക് പറഞ്ഞ. eid Mubarak.
എനിക്കൊന്ന് മതി നല്ലത്. എനിക്കൊന്ന് പറഞ്ഞ്.
കഴിച്ചോക്കൂ.
അങ്ങനെ നിക്കട്ടെ. ബിസ്മില്ലാ.
അതിനെന്തിനാ ബിസ്മില്ലാഹി?
ഇതെന്താ ഇതൊക്കെ?
കന്നഡ വരണമെങ്കിൽ, എക്സ്പ്രഷൻസ് വരണമെങ്കിൽ കന്നഡ പോകണം.
ഇന്ത്യ ഐഫോണാ?
മൈക്കാണ്.
ടൈപ്പ് സി ആണ്, എൻ്റെ സി അല്ലേ?
ആ.
അപ്പോൾ കറക്കവും വിസിറ്റും ഭക്ഷണം കഴിക്കലും സന്ദേശങ്ങൾ കൈമാറലൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളെ ഗ്രൂപ്പ് ഫോട്ടോ, കുടുംബത്തിൻ്റെ ഗ്രൂപ്പ് ഫോട്ടോ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അമ്മോൻ്റെ മോൻ്റെ വീട്ടിലാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്, നമ്മൾ അജ്മലിൻ്റെയും ഫസിലിൻ്റെയും കൂടെ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഞങ്ങളെ ഇപ്പോൾ ഉള്ള ആൾക്കാർ വെച്ചിട്ടുള്ളൊരു ഫോട്ടോ. എല്ലാവരും ഒന്നും കിട്ടിയിട്ടില്ല, മുതിർന്ന ആൾക്കാരും ഇല്ല.
തിരിച്ചു കൊടുക്കണം കേട്ടോ, തിരിച്ചു കൊടുക്കണം.
രാത്രി എല്ലാ കുട്ടികളും മക്കളൊക്കെ കൂടി കൂടിയിട്ട് കുറച്ച് ഇട്ടാപ്പൊട്ടി പടക്കങ്ങളും കുറച്ച് ചക്രങ്ങളൊക്കെ അവിടെ കറക്കലും പൊട്ടിക്കലും വരുന്ന പരിപാടി. എല്ലാ മക്കളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് ആളുണ്ടാവും, അയൽവക്കക്കാരും ചുറ്റുപെരക്കാരും കൂടിയും കൂടിയിട്ട്. മാഷാ അല്ലാ. എന്തായാലും പെരുന്നാൾ അടിപൊളിയായിട്ട് കഴിഞ്ഞ് നിങ്ങളുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളും കമൻറ്റായിട്ട് പറയും.